അപ്പൊ നമ്മള് എയർപോർട്ടിന്റെ അയി കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാണ്. എവിടക്കാ നമ്മള് വരുന്നതെന്നറിയോ? കോഴിക്കോട് പിന്നെ കരിപ്പൂര് എയർപോർട്ടിന്റെ ആ ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിവിടെ പോണത് പിന്നെ നല്ല ചന്തിക്കനം കൂടിയ കുറച്ച് പോത്തുകളുണ്ട്. ആ പോത്തുകളൊന്ന് കാണിച്ചു തരും ചെയ്യാ. നമ്മളെ പരിപാടി പോത്ത് ബിസിനസ് ആണല്ലോ. അപ്പൊ പോത്തുകളിനെ ഒന്ന് കാണിച്ചു തരും ചെയ്യാ. അപ്പൊ വീഡിയോയും കാര്യങ്ങളും നമുക്ക് അവിടുന്ന് കാണാം. പോത്തിന്റെ വീഡിയോ കാണാം. ചന്തിക്കനം കൂടിയ പോത്താന്നാണ് നമ്മൾക്ക് കിട്ടിയ അറിവ്. Let's go the video. Hello guys, ചന്തിക്കനം കൂടിയ നല്ല തിളക്കവും ഇളക്കവും ഞാവലങ്കയത്തിന്റെ കളറുമായുള്ള നല്ല ചന്തമുള്ള ചന്തക്കുടിയുമായുള്ള ചന്തമുള്ള പോത്തുകൾ ഇതാ ഇവിടെ കോഴിക്കോട് എയർപോർട്ടിന്റെ സമീപത്താണ് ഈ പോത്തുകളുള്ളത്.
ഇതെത്ര ഒന്നാവൂല.
അപ്പൊ നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ചന്തിക്കനം ചന്തിക്കൊട്ട എന്നൊക്കെ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ വരുന്ന ചന്തിക്കനം എന്ന് പറയുന്ന പോത്തിൻ കിടാവുകളാണ് ഇവിടെ ഉള്ളത്. പോത്തിൻ കിടാവുകൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പോത്തുകൾ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നല്ല കൊമ്പ്, നല്ല വലിപ്പമുള്ള കൊമ്പ്, ചുരുട്ടക്കൊമ്പല്ല, നല്ല സൂപ്പർ സൈസ് സൈസ്. മിയഫുൽ മിയ അൽഹംദുലില്ലാ തബാറക്കല്ലാ ബറത്തുൽ മൗത്തത്തുൽ ഖദറത്തുൽ ഖസ്റ അസ്റത്തുൽ മസീന മസിറത്തുൽ ഹുഫുസ. ആ യാതി നല്ല ജമ്പ് ജമ്പ് പോത്തുകളാണ് ഇപ്പൊ ഉള്ളത്. എല്ലാത്തിനും വില പറയണത് ഒരു ലക്ഷം ഉറുപ്പ്യാണ് വില പറയണത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യുക. അപ്പൊ നമ്മള് വീഡിയോയിലേക്ക് കിടക്കാം. Let's go the video.
നിങ്ങൾ പറഞ്ഞോളി, ഈ വലിയ പോത്തിന്റെ വില പറഞ്ഞാളി. ഇങ്ങോട്ട് വരി,
രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യന്റെ പോത്തുണ്ട്.
ഇങ്ങോട്ട് വരി, നിങ്ങള്
ഓ ഉസാറായില്ലേ, വലിച്ചായില്ലേ?
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. എന്താ ഈ വലിയ പോത്ത് ചന്തിക്കനം കൂടിയത് ചോദിക്കണേ?
ഈ പോത്ത് ചോദിച്ചത് ഒന്നേ പത്താണ്, ഒന്നേ പത്ത്.
ഒന്നേ പത്ത്. ഇതൊന്നേ പത്തല്ലേ? ഇതിന്റെ ഇപ്പുറത്ത് നിൽക്കണ
ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടൊക്കെ ഒരു റുപ്യ ഒക്കെ അല്ല, ഒക്കെ ചോദിച്ചത് ഓരോ റുപ്യ, ഓരോ ലക്ഷം റുപ്യ ചോദിച്ചത്.
ഒക്കെ ചന്തിക്കാനുള്ളതാണ് അല്ലേ? ഒക്കെ ഒരു ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കണത്. പിന്നെ കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തേലുമൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് വരും അല്ലേ?
ആ കച്ചവടം വരുമ്പോ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് നോക്കും.
ആ
ഇതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പോത്തിന്റെ അതേമാതിരി.
എത്ര ഉണ്ടാവും ഏകദേശം ഇപ്പോ?
ഇപ്പൊ മുമ്മൂന്ന് കിന്നലും എല്ലാം കുറയില്ല.
മുമ്മൂന്ന് കിന്നല് അല്ലേ?
ആ ഇപ്പൊ മൂന്നിന്റെ കിന്നല്ല കല്ല് ഒരേ മാതിരി പോത്താണ്
ആ ഒക്കെ ഓരോ ലക്ഷം ഉറുപ്പ്യാണ് വില ചോദിക്കണ കേട്ടാ. നല്ല പക്കുകനൊക്കെ ഉള്ള പോത്താണ്. ബാൽത്തുടിയുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഹലോ, ഉയരത്തേക്കുള്ള കന്നാ. കുറച്ച് ദിവസമാണ് പാടത്ത്, ഒരു രണ്ട് മാസം പാടത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നല്ലോ. പച്ചപ്പുല്ല് എന്നിട്ടുണ്ട് പോരുത്. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ
ഇജെ ഇജെ
ഇങ്ങോട്ട് പോരുവേണ്ടി. എവിടെയാണിത് കറക്റ്റ് സ്ഥലം?
ഇത് കറക്റ്റ് കൊണ്ടോട്ടി കൂട്ടാലിങ്ങൽ.
കൊണ്ടോട്ടി കൂട്ടാലിങ്ങൽ.
കൂട്ടാലിങ്ങൽ. ആ,
ആ, അവിടെയാണിത്. ഈ ചെറുവകയുടെ എങ്ങനെ?
എയർപോർട്ട് എയർപോർട്ടിന്റെ ബാക്ക് ഭാഗമായി വരും.
ചെറുവക എയർപോർട്ടിന്റെ ബാക്ക് ഭാഗത്താണ് കേട്ടാ ഈ ഇതുള്ളത്, കച്ചവടമുള്ളത്. ഇതാ ഈ ആദ്യ പോത്തളാണ്. ഏകദേശം ഒരു മുന്നൂറ് കിലോന് തൂക്കം വരും അല്ലേ?
ആ,
ചെറുവാകൊക്കെ എന്തായാലും പറഞ്ഞു.
പെരുവാൻ ചോദിക്കണത് മുപ്പത് ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്, അമ്പത് ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ഇതൊക്കെ എന്താല്ലേ ഈ ചെമ്പൻ കളറ്?
ചെമ്മങ്ങാൻ എഴുപത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കാം.
ചെമ്പൻ കളറ് എഴുപത്തയ്യായിരം ഉറുപ്പ്യ ട്ടാ.
ഇതൊക്കെ ഒരു അമ്പത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കാം.
അമ്പയിച്ച്
ഇപ്പൊ നൂറ്റി അറുപത് കിലോ,
ഈ ഇതൊക്കെ അമ്പയിച്ച്. ഇതാ ഇതാ
ഇപ്പൊ നൂറ്റി അറുപത് നൂറ്റി അമ്പത് കിലോ.
നൂറ്ററുപത് നൂറ്റി എഴുപത് കിലോ ഉണ്ടാവും. ഇപ്പൊ ഈ ഇതിലേക്ക് എടുക്കണ വലുതല്ലേ ഇപ്പൊ ഇത്?
ആ, ഇതിനകത്ത് വലിപ്പമുള്ളതാണ്. തീരിന്റെ കിൻഡലുണ്ടാവും. ഇതിനൊക്കെ അറുപത്തഞ്ച് ഉറുപ്പ്യ.
ഇതെത്ര ഉണ്ടാവും?
രണ്ടിച്ച കിൻഡലുണ്ടാവും.
രണ്ടീച്ചുണ്ടാവും. അറുപത്തയ്യായിരം അല്ലേ?
അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം ഉറുപ്പ്യ ട്ടാ മൂന്നെണ്ണം.
മൂന്നെണ്ണം ഒരേ മാതിരി.
അപ്പൊ നമ്പറും കാര്യങ്ങളും നമ്മൾ ബോർഡിൽ നിന്ന് കൊടുക്കണുണ്ട്, അതിൽ വിളിക്കുക.
ആ,
ഇനി ഒരു കാളുള്ളത് അല്ലേ?
നാളെ നമുക്ക് കപ്പൂർക്കത്ത് കൊടുക്കാം,
ആ, കാള കപ്പുകാർക്ക് ഓടിക്കാൻ കൊടുക്കുക.
ചോദിക്കാൻ കൊടുക്കാം.
ആ
ആരെങ്കിലും പോറ്റുകാർ വരും.
ആ അതെന്താ വില പറഞ്ഞ്?
അതിന് ഇരുപത്തെട്ട് റുപ്യ വയ്ക്കണം.
ഇരുപത്തെട്ടായിരം ഉറുപ്പ്യാണ് ആ കാളക്കുട്ടിക്ക് ചോദിക്കണത്.
ഒരു ആധാരത്തിൽ എന്ന് പോകുമോ? ഒരു പഠിച്ച കുട്ടികളാണ് മാലിക്കുകാര്. ഒരു ആധാരം കൊണ്ടുപോകാൻ എന്താ? ആധാരം കൊണ്ടുപോയി കാര്യം ചോദിക്ക്. ആധാരം മാറ്റി നിൽക്കല്ല, ഒരു കാര്യം.